കൂട്ടുകാരെ, സുമേഷാണ് കേട്ടോ palakkad നിന്നും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയാം, ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ എക്സാക്റ്റ് പറയുകയാണെങ്കിൽ sixty eight point five crore അറുപത്തെട്ടര കോടി രൂപ മുടക്കി മൂന്ന് ബ്ലോക്കുകളായിട്ട് നിർമ്മിച്ചൊരു സാംസ്കാരിക സമുച്ചയത്തിലാണ് കേട്ടോ. കൾച്ചറൽ സെൻറ്റർ എന്ന് പറയും ഇംഗ്ലീഷിൽ. അപ്പോൾ എവിടെയാണെന്നല്ലേ, palakkadാണ്. palakkad ജില്ലയിലെ ഒരു അഭിമാന പദ്ധതിയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതാരുടെ പേരിലാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാമെന്ന് തന്നെ കരുതുന്നു. വളരെ പ്രശസ്തനായിട്ടുള്ള നവോത്ഥാന നായകനും നാടകകൃത്തും അതുപോലെ തന്നെ ഉപന്യാസകാരനുമായിട്ടുള്ള വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പേരിലാണ് ഈ ഒരു സാംസ്കാരിക സമുച്ചയം നിലവിൽ വന്നിരിക്കുന്നത്. ഈ ഒരു സാംസ്കാരിക സമുച്ചയം, ഈ ഒരു കൾച്ചറൽ സെൻറ്റർ, നമ്മളേതായാലും ഇതിനെപ്പറ്റി കുറച്ചൊന്ന് അറിയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ഈ ഒരു കൾച്ചറൽ സെൻറ്റർ വരുന്ന സമയത്ത് നമ്മളിത് ജസ്റ്റ് ബിൽഡിങ് കണ്ടിട്ട് പോവുക എന്നുള്ളതല്ല, നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ ഒരുപാട് വളരെ വിശദമായിട്ടൊന്നും അറിയണ്ടെങ്കിലും അത്യാവശ്യം അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള അറിവുകൾ പല ആളുകൾക്കും ചെയ്യാനും പഠിക്കാനുമൊക്കെ താല്പര്യമില്ലാത്ത ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ളത്. എന്നാലും താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കൂടാതെ ഈ വീഡിയോ കണ്ടിട്ട് പലർക്കും ഇതുപോലുള്ള അറിവുകൾ തേടാനും ചികഞ്ഞ് കണ്ടുപിടിക്കാനും ഒക്കെ ഒരു തോന്നൽ ഉണ്ടാവുകയാണെങ്കിൽ അതാണ് എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നേരെ വിഷയത്തിലോട്ട് വരാം. അപ്പോൾ നേരെ വിഷയത്തിലോട്ട് വരാം. ആരാണ് വി ടി, എന്താണ് വി ടി, എന്തുകൊണ്ട് വി ടി? നമ്മൾ വി ടി ഭട്ടതിരിപ്പാടിനെ ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് അറിയണം. ആരാണ് വി ടി, എന്താണ് വി ടി, എന്തുകൊണ്ട് വി ടി? വളരെ പ്രശസ്തനായിട്ടുള്ള നവോത്ഥാന നായകനും നാടകകൃത്തും അതുപോലെ തന്നെ ഉപന്യാസകാരനുമായിട്ടുള്ള വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പേരിലാണ് ഈ ഒരു സാംസ്കാരിക സമുച്ചയം നിലവിൽ വന്നിരിക്കുന്നത്. ഈ ഒരു കൾച്ചറൽ സെൻറ്റർ ഷോർട്ട് ഫോമായിട്ടാണ് പറയുന്നത്, വി ടി ഭട്ടതിരിപ്പാടാണ്. എന്താണ് ഈ വി ടി ഭട്ടതിരിപ്പാട് എന്ന് തന്നെ നോക്കാം. അതായത് വെള്ളിത്തുരുത്തി താഴത്തെ രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ് മുഴുവൻ പേര്. പിന്നീട് വി ടി ഭട്ടതിരിപ്പാട് എന്ന് ഷോർട്ട് ഫോമായി. അങ്കമാലിക്കാരനാണ്. കിടങ്ങൂർ കൈപ്പിള്ളി എന്നൊരു മനയുണ്ട്, അവിടെ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് മാർച്ച് ഇരുപത്തി ആറിനാണ് ജനനമെങ്കിൽ മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. അദ്ദേഹം നമ്പൂതിരി സമുദായത്തിലെ തന്നെ കാലഹരണപ്പെട്ട അടിയുറച്ച അനാചാരങ്ങളുടെ ചങ്ങല കമ്പികൾ പൊട്ടിച്ചെറിഞ്ഞത് വി ടി ഭട്ടതിരിപ്പാടാണ്. വലിയ തോതിലുള്ള സാമ്പത്തിക അടിത്തറയില്ലാത്ത മനയിൽ ആണ് ജനനമെങ്കിലും വിദ്യാഭ്യാസം നല്ല രീതിയിൽ നേടാൻ പലവട്ടം ശ്രമിച്ചെങ്കിലും ചരിത്ര അധ്യാപകന്റെ അധിക്ഷേപത്തിന് ഉരുളയ്ക്കുപ്പേരി കണക്കെ മറുപടി നൽകിയതിന് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ് ഉണ്ടായത്. നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, മിശ്രവിവാഹം, വിധവാ വിവാഹം തുടങ്ങിയവയ്ക്ക് സ്വന്തം പ്രവർത്തനത്തിലൂടെ സമൂഹത്തിന് മാതൃക കാണിച്ചു കൊടുത്ത വ്യക്തിയാണ്. ഭർത്താവ് മരിച്ച സ്ത്രീക്ക് പിന്നീടൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കാനാകാത്ത കാലം ഉണ്ടായിരുന്നു നമ്മുടെ സമൂഹത്തിൽ. മറ്റു ജാതിയിൽപ്പെട്ട ആളുകളെ വിവാഹം കഴിച്ചാൽ സമുദായത്തിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിച്ചിരുന്ന കാലം.
അതും ഉണ്ടായിരുന്നു. അപ്പം അന്നത്തെ ആ കാലത്ത് അദ്ദേഹം തൻ്റെ ഇളയ സഹോദരി സി പി ഐ നേതാവായിരുന്ന കല്ലാട്ട് കൃഷ്ണൻ എന്ന ഈഴവനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് നമ്പൂതിരി സമുദായത്തിൽ വിപ്ലവം സൃഷ്ടിച്ച വ്യക്തിയാണ്. എങ്ങനെ? നമ്പൂതിരി സമുദായത്തിൽ വിപ്ലവം സൃഷ്ടിച്ച വ്യക്തിയാണ് V T Bhattathiripad. ചരിത്ര വിദ്യാർത്ഥികൾക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കേരളത്തിൻ്റെ വടക്കേ അറ്റം വരെ ഒരു യാചനാ യാത്ര നടത്തിയത് വി ടി ആണെന്ന്. സമുദായത്തിൽ ഉറങ്ങിക്കിടന്നവരെ ഉണർത്താനും യാഥാസ്ഥിതികരുടെ ഇടയിൽ ഒരു ചലനം സൃഷ്ടിക്കാനും യാചനാ യാത്രയ്ക്ക് കഴിഞ്ഞു. ഇനി വിധവാ വിവാഹത്തിലോട്ട് വരാം. വി ടിയുടെ കാർമ്മികത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് സെപ്റ്റംബർ പതിമൂന്നിന് സ്വന്തം വീടായ രസിക സദനത്തിൽ വെച്ച് നമ്പൂതിരി സമുദായത്തിലെ ആദ്യ വിധവാ വിവാഹം നടന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരിയും വിധവയുമായ ഉമാദേവി അന്തർജനത്തെ മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരി ആണ് വിവാഹം ചെയ്തത്. ഇ എം എസും മന്നം മാരാർ, എം സി ജോസഫ് തുടങ്ങിയവരും അന്ന് പങ്കെടുത്തിരുന്നു. നമ്പൂതിരി വർഗത്തിലെ സാമുദായിക അനാചാരങ്ങളെ തുറന്നു കാട്ടുന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഈ നാടകം സ്വന്തം ഇല്ലത്ത് പ്രദർശിപ്പിച്ചപ്പോൾ സ്വന്തം സഹോദരനിൽ നിന്ന് വീട്ടിലേക്ക് വധശ്രമം വരെ ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. വായിച്ചറിവാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒരുപാട് സ്ഥലത്ത് ഈ നാടകം വൻ വിജയത്തോടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. അറിയേണ്ട കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കുന്ന കൂട്ടുകാരെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സംഭവം വണ്ടിക്കാർ നല്ലതുപോലെ കൊണ്ടുവന്ന് വേസ്റ്റ് തള്ളുന്നുണ്ട്. മദ്യക്കുപ്പിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓടയാന്ന് തോന്നുന്നു, നല്ല അഴുക്കുചാലാണ്. അച്ഛന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ സോളോ ട്രാവലർ മല്ലു എന്നാണ് നമ്മുടെ ഐ ഡിയുടെ പേര്.